പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാശിവരാത്രി. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവാലയ ഓട്ടത്തെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് കന്യാകുമാരി ജില്ലയിൽ ഭക്തി നിർഭരമായൊരു ചടങ്ങാണ് ശിവാലയോട്ടം. പന്ത്രണ്ട് ശിവാലയങ്ങളിൽ വ്രതനിഷ്ഠയോടെ ഒരു ദിവസം കൊണ്ട് ഓടിയെത്തി ദർശനം നടത്തുക എന്നതാണ് ശിവാലയ ഓട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളം, വിളവങ്കോട് താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന ശിവാലയോട്ടത്തിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ശിവപ്രീതികരമായി നടത്തപ്പെടുന്ന ഒരു പ്രത്യേക ചടങ്ങാണ് ശിവാലയോട്ടം. പഴയ കേരളത്തിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ഇന്ന് തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. എങ്കിൽ പോലും ശിവാലയ ഓട്ടത്തിൽ പങ്കെടുക്കുന്ന ഭക്തരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. തിരുമല, തിക്കുറിച്ചി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പന്നിപ്പാകം, കൽക്കുളം, മേലാങ്കോട്, തിരുവിടയ്ക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട്, തിരുനട്ടാലം എന്നിവയാണ് ശിവാലയ ഓട്ടം നടത്തുന്ന പന്ത്രണ്ട് ശിവാലയങ്ങൾ. വിഷ്ണുനാമം ജപിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവം ചടങ്ങാണ് ശിവാലയോട്ടം. ഗോവിന്ദ ഗോപാല എന്ന നാമം ഉറക്കെ ഉച്ചരിച്ചുകൊണ്ടാണ് ഭക്തർ ശിവാലയോട്ടം നടത്തുന്നത്. ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകമായി പണ്ടുകാലത്ത് നടത്തിയ ആചാരവിശേഷമാണ് ശിവാലയോട്ടം. ശിവാലയോട്ടക്കാർ ഗോവിന്ദൻ എന്നാണ് അറിയപ്പെടുക. വെള്ളമുണ്ടും അതിനു മുന്നിൽ ചുവന്ന കച്ചയും ഉടുത്താണ് ഓട്ടക്കാർ പങ്കെടുക്കുക. കയ്യിൽ ഒരു വിശറിയും ഉണ്ടായിരിക്കും. ഓരോ ക്ഷേത്രത്തിലും എത്തുമ്പോൾ അവിടങ്ങളിലെ ദേവരെ വീശാനാണ് വിശറി കയ്യിൽ കരുതുന്നത്. വിശറിയുടെ അറ്റത്ത് രണ്ട് തുണിസഞ്ചി കെട്ടിയിരിക്കും. ഒന്ന് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഭസ്മം സൂക്ഷിക്കാനും രണ്ടാമത്തത് യാത്രയ്ക്കുള്ള പണം സൂക്ഷിക്കാനും. ശിവാലയോട്ടത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ടുകാലത്ത് വ്യാഘ്രപാദൻ എന്നു പേരായൊരു മുനിയുണ്ടായിരുന്നു. പൂർവ്വജന്മത്തിൽ ഇദ്ദേഹം ഗൗതമ മുനിയായിരുന്നു. വ്യാഘ്രപാദ മുനി ദീർഘകാലം ശിവഭഗവാനെ തപസ് ചെയ്തു. വിചിത്രങ്ങളായ രണ്ട് വരങ്ങൾ സമ്പാദിച്ചു. ശിവപൂജയ്ക്ക് പോർലേൽക്കാതെ പൂക്കൾ പറിക്കാൻ കൈനഖങ്ങളിൽ കണ്ണ് എന്നതായിരുന്നു ഒന്നാമത്തെ വരം. ഏതു മരത്തിലും കയറി പൂക്കൾ പറിക്കാൻ കാലിൽ പുലിയെപ്പോലെ നഖങ്ങളുള്ള പാദങ്ങൾ എന്നതായിരുന്നു രണ്ടാമത്തെ വരം. പരമേശ്വരൻ ഭക്തനെ അനുഗ്രഹിച്ചു. അന്നു മുതൽ ഈ മുനി വ്യാഘ്രപാദൻ അഥവാ പുലിയെപ്പോലെ പാദങ്ങൾ ഉള്ളവൻ എന്നറിയപ്പെട്ടു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് പാണ്ഡവർ നടത്തിയ അശ്വമേധയാഗത്തിന് വ്യാഘ്രപാദ മുനിയെ മുഖ്യാതിഥിയാക്കണമെന്ന് ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടു. ശിവമാഹാത്മ്യം ശ്രീകൃഷ്ണന് ചൊല്ലിക്കൊടുത്ത ഉപമന്യുവിൻ്റെയും അനുജൻ ദൗമ്യന്റെയും പിതാവായിരുന്നു വ്യാഘ്രപാദൻ. അതായിരുന്നു അശ്വമേധയാഗത്തിന് വ്യാഘ്രപാദനെ ക്ഷണിക്കാൻ കാരണം.
തന്നെയുമല്ല, വ്യാഘ്രപാദന്റെ വിഷ്ണുവിദ്വേഷം കുറയ്ക്കാൻ ഇത് വഴിവെക്കുമെന്നും ശ്രീകൃഷ്ണൻ കണക്കുകൂട്ടി. ഭീമസേനെയായിരുന്നു വ്യാഘ്രപാദ മുനിയെ ക്ഷണിക്കാൻ ശ്രീകൃഷ്ണൻ നിയോഗിച്ചത്. വ്യാഘ്രപാദ മുനിയുടെ സമീപത്തേക്ക് യാത്രയാവുന്ന വേളയിൽ ശ്രീകൃഷ്ണൻ പന്ത്രണ്ട് രുദ്രാക്ഷങ്ങളും ഭീമനെ ഏൽപ്പിച്ചു. തിരുവിതാംകൂറിന്റെ തെക്ക് ഭാഗത്ത് മുഞ്ചിറയ്ക്കടുത്തുള്ള താമ്രപർണി നദീതീരത്ത് മുനിമാർ തോട്ടം എന്നറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അദ്ദേഹം തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. ഈ സമയം വ്യാഘ്രപാദ മുനി യുടെ അടുത്തേക്ക് ഭീമൻ എത്തി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഗോവിന്ദ ഗോപാല എന്നുറക്കെ വിളിച്ചു. ശൈവഭക്തനായ വ്യാഘ്രപാദ മുനി വൈഷ്ണവനാമം കേട്ട് കോപിച്ച് ഭീമന്റെ പിറകെ ഓടാൻ തുടങ്ങി. കോപിച്ചു വരുന്ന മുനിയെ കണ്ട ഭീമനും ഭയന്നോടി. കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ ഭീമൻ ശ്രീകൃഷ്ണൻ ഏൽപ്പിച്ച രുദ്രാക്ഷം നിലത്തിട്ടു. രുദ്രാക്ഷം നിലത്ത് വീണ സമയത്ത് അതൊരു ശിവലിംഗമായി മാറി. കോപിച്ചു വന്ന മുനി ശിവലിംഗം കണ്ട് ഭക്തിപരവശനായി. ഉടൻ തന്നെ മുനി കുളിച്ച് ശുദ്ധനായി ശിവലിംഗത്തെ പൂജിക്കാൻ തുടങ്ങി. ഈ സമയം ഭീമൻ വീണ്ടും മുനിയുടെ സമീപത്ത് വന്ന് ഗോവിന്ദ ഗോപാല എന്ന് വിളിക്കാൻ തുടങ്ങി. ഭീമന്റെ നാരായണ മന്ത്രം കേട്ട് കോപം വന്ന മുനി വീണ്ടും ഭീമന്റെ പുറകെ ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ ഭീമൻ രണ്ടാമത്തെ രുദ്രാക്ഷം നിലത്തിട്ടു. രുദ്രാക്ഷം നിലത്ത് വീണ ഉടൻ അത് ശിവലിംഗമായി മാറി. കോപാക്രാന്തനായ മുനി ശിവലിംഗം കണ്ട് ശാന്തനായി പൂജിക്കാൻ തുടങ്ങി. ഈ വിധം പതിനൊന്ന് തവണ ഭീമൻ മുനിയെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ സ്ഥലങ്ങളിൽ പിന്നീട് പ്രമുഖങ്ങളായ ശിവക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു. അവതിരുമല, തിക്കുറിച്ചി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പന്നിപ്പാകം, കൽക്കുളം, മേലങ്കോട്, തിരുവിടക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട് എന്നിവയായിരുന്നു ഈ ക്ഷേത്രങ്ങൾ. പന്ത്രണ്ടാമത്തെ രുദ്രാക്ഷം തിരുനട്ടാലത്ത് പ്രതിഷ്ഠിച്ചു. എന്നിട്ടും മുനിയുടെ കോപത്തിന് വിധേയനായ ഭീമൻ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു. ഉടൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷനായി മുനിക്ക് ശിവന്റെ രൂപത്തിലും ഭീമന് വിഷ്ണുവിന്റെ രൂപത്തിലും ദർശനം നൽകി. ഇതിനുശേഷം അവിടെ ശങ്കരനാരായണ രൂപത്തിൽ ഒരു പ്രതിഷ്ഠയുണ്ടായി. തുടർന്ന് ശ്രീകൃഷ്ണൻ മുനിയെ തൃപ്തനാക്കി അശ്വമേധയാഗത്തിന് കൊണ്ടുപോയി. ഭീമൻ മുനിയുടെ സമീപത്തു നിന്നും ഓടിയതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പിന്നീട് ശിവാലയോട്ടമെന്ന സങ്കല്പം ഉടലെടുത്തത്. തിരുമല മുതൽ തിരുനട്ടാലം വരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓടിയെത്തി ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യമായി കരുതുന്നു. പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും വ്യത്യസ്ത ഭാവങ്ങളിലാണ് ശിവപ്രതിഷ്ഠ. ഏവർക്കും ഭക്തി നിർഭരമായ ഒരു മഹാശിവരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.